നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിരം ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്കുള്ള ഇൻഫർമേഷനാണ്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ N T P C നാഷണൽ തെർമൽ പവർ corporation ലിമിറ്റഡിൽ നിലവിലുള്ള അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് ഓപ്പറേഷൻസ് ഒഴിവുകളിലേക്കുള്ള ഇൻഫർമേഷനാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. ആകെ നാനൂറ് ഒഴിവുകളാണുള്ളത്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ മനസ്സിലാക്കാനായിട്ട് പറ്റും. അതേപോലെ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഈ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, ഇതുപോലെയുള്ള ഇൻഫർമേഷൻസ് ഇനിയും ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യണം. നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കുക. നേരത്തെ പറഞ്ഞതുപോലെ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമാണ് എൻ ടി പി സി എന്നുള്ളത്. ഇവിടെ പോസ്റ്റിന്റെ പേര് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് ഓപ്പറേഷൻസ് എന്നുള്ളതാണ്. അത് കോൺട്രാക്ട് അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. നാനൂറ് ഒഴിവുകളാണുള്ളത്. മൂന്ന് വർഷത്തേക്കായിരിക്കും ഇനിഷ്യേറ്റീവുള്ള നിയമനം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻസ് പറഞ്ഞിട്ടുള്ളത് ബി ഇ അല്ലെങ്കിൽ ബി ടെക് ബിരുദം, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലോ ഇലക്ട്രിക്കലോ എഞ്ചിനീയറിംഗ് മിനിമം നാൽപ്പത് ശതമാനമെങ്കിലും മാർക്കോടെയുള്ള ബിരുദമാണ് ചോദിച്ചിരിക്കുന്നത്. മിനിമം ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം. ക്വാളിഫിക്കേഷൻ നേടിയതിനു ശേഷം ഓപ്പറേഷൻസിലോ മെയിൻ്റനൻസിലോ ഏതെങ്കിലും ഒരു പവർ പ്ലാന്റ് ഏകദേശം നൂറ് മെഗാവാട്ട് അതിൽ കൂടുതലുള്ള ഒരു പവർ പ്ലാന്റിലെ ഓപ്പറേഷനിലോ മെയിൻ്റനൻസിലുള്ള ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം മിനിമം ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂന്ന് വർഷത്തേക്കായിരിക്കും നിയമനം, പിന്നീട് രണ്ട് വർഷം വരെ എക്സ്റ്റെൻഡ് ചെയ്യപ്പെടാം എന്നും പറഞ്ഞിട്ടുണ്ട്. ആകെ വേക്കൻസികളുടെ എണ്ണം പറയണം നാനൂറ് വേക്കൻസികളാണ്. ഇതിലേക്ക് മുപ്പത്തഞ്ച് വയസ്സ് വരെയാണ് ഉയർന്ന പ്രായപരിധി പറഞ്ഞിട്ടുള്ളത്. അതുപോലെ മുപ്പത്തഞ്ച് വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ശമ്പളം പറഞ്ഞിട്ടുള്ളത് അൻപത്തി അയ്യായിരം രൂപയായിരിക്കും പ്രതിമാസം ശമ്പളമായിട്ട് ലഭിക്കുക. അതോടൊപ്പം എച്ച് ആർ എ അല്ലെങ്കിൽ കമ്പനി അക്കോമഡേഷൻ, പിന്നെ നൈറ്റ് ഷിഫ്റ്റ് അലവൻസ് അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ലഭിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. വേക്കൻസികൾ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ നാനൂറ് വേക്കൻസികളിലെ നൂറ്റി എഴുപത്തിരണ്ട് വേക്കൻസികൾ അൺറിസർവ്ഡ് ആണ്. എക്കണോമിക്കലി വീക്കർ സെക്ഷൻസ് നാൽപ്പത്, ഒ ബി സി എൺപത്തിരണ്ട്, എസ് സി അറുപത്തി ആറ്, എസ് ടി നാനൂറ് നാൽപ്പത് ഇങ്ങനെയാണ് ആകെ നാനൂറ് ഒഴിവുകൾ എന്ന കാര്യം മനസ്സിലാക്കുക. അപ്പം മൂന്ന് വർഷത്തേക്കായിരിക്കും സ്റ്റാർട്ടിങ് നിയമനം. എന്നാൽ ആദ്യം നമ്മൾ നോട്ടി ക്വാളിഫിക്കേഷൻസ് ഉള്ളവരാണ് അപേക്ഷിക്കേണ്ടത്. നാൽപ്പത് ശതമാനം മാർക്കെങ്കിലും മിനിമം ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നും എഞ്ചിനീയറിംഗ് ബിരുദം പാസ്സായവരായിരിക്കണം. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. എസ് സി എസ് ടിക്കാരാണെങ്കിൽ അവർക്ക് അഞ്ച് വർഷവും, ഒ ബി സി നോൺ ക്രിമിനലായവർക്ക് മൂന്ന് വർഷവും, ഡിസബിലിറ്റി ഉള്ളവർക്ക് പത്ത് വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. എങ്ങനെ അപേക്ഷിക്കുക വെച്ച് കഴിഞ്ഞാൽ എൻ ടി പി എസിലെ website careers dot N T P C dot co dot I N എന്ന സൈറ്റിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയും. അല്ലെങ്കിൽ W W W N T P C dot co dot I N എന്ന സൈറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. അപേക്ഷാ ഫീസ് ഉണ്ട് മുന്നൂറ് രൂപയാണ് അപേക്ഷാ fees. General candidates, economically weaker sections, O B സിക്കാർക്കൊക്കെ മുന്നൂറ് രൂപയാണ്. എന്നാൽ ബാക്കി വേറെയുള്ള എസ് സി എസ് ടിക്കാരായിട്ടുള്ളവർക്കും ഡിസബിലിറ്റി ഉള്ളവർക്കും എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സും വനിതാ കാൻഡിഡേറ്റ്സും ഒന്നും ഫീസ് കൊടുക്കേണ്ടതില്ല. ബാക്കി എല്ലാവരും മുന്നൂറ് രൂപ അപേക്ഷാ ഫീസായിട്ട് സമർപ്പിക്കണം. ഓൺലൈനായിട്ട് തന്നെ വേണം നിങ്ങൾ ഫീസ് അടയ്ക്കാൻ കാര്യം മനസ്സിലാക്കുക. ഇതേക്കുറിച്ചുള്ള ഇതേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി പറഞ്ഞിരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനഞ്ച് മുതൽ മാർച്ച് ഒന്ന് വരെയാണ് നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. അപ്പോൾ താല്പര്യമുള്ളവർ ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. മാർച്ച് ഒന്നിന് മുമ്പ് അപേക്ഷിക്കുക. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ഇനിയും ലഭിക്കാൻ നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you so much.